ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാൻ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ചെറിയൊരു റെസിപ്പിയാണ്. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്, വളരെ സിമ്പിളുമാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെന്തായാലും ട്രൈ ചെയ്യാൻ മറക്കരുത്, അടിപൊളി ടേസ്റ്റാണ്. വേറൊന്നുമല്ല, നിങ്ങൾക്കൊരു ചെറിയൊരു ഊഹം കിട്ടിയെന്ന് എനിക്കറിയാം, അതന്നെ അവൽ ജ്യൂസ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ? ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ടുള്ളത് വെളുത്ത അവലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. വെളുത്ത അവൽ, അതുപോലെ തന്നെ ബൂസ്റ്റാണ് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിന് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ പാലാണ്. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് പാല് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഒരു മിക്സി ജാർ എടുത്തോളൂ. അതിനുശേഷം നമ്മുടെ വെളുത്ത അവൽ അതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. വെളുത്ത അവൽ നിങ്ങൾ തട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത ആഡ് ചെയ്യാൻ പോകുന്നതാണ് പാല്. പാല് നിങ്ങൾ എന്ത് ചെയ് എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ അവലിനെ മുങ്ങി നിൽക്കാവുന്ന രീതിയിൽ ഒരു ഇത്തിരിയും കൂടി കൂടുന്ന ലെവലിൽ പാല് നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള പാല് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാനെടുത്ത അളവ് കൂടുതലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാനത് കുറച്ച് അതിനകത്തുനിന്ന് മാറ്റി വെച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കുതിരാവുന്ന രീതിയിലുള്ളൊരു പാല് നമ്മളതിനകത്തോട്ട് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ കുതിർന്നൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൂസ്റ്റ് കുതിരാൻ ഉറപ്പായിട്ട് നിങ്ങൾ വെക്കണം കേട്ടോ. അപ്പോഴാണ് ഈ ടേസ്റ്റ് ഉള്ളൂ ഈ ജ്യൂസിന്. ഓക്കെ, അതിനുശേഷം നമ്മൾ ബൂസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ ഞാനിതിനകത്ത് തട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് മധുരം ഇതിനകത്ത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നല്ല പോലെ മിക്സിയിലിട്ട് നമ്മൾ അടിച്ച് നല്ല പേസ്റ്റ് പരുവത്തിനാക്കുക. കുറച്ച് തണുത്ത വെള്ളം കൂടി അതിനകത്തോട്ട് ആഡ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നല്ല പോലെ അവൽ കുതിർന്നാലാണ് ഈ ഒരു ജ്യൂസിന് ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ മറക്കാതെ അത് ശ്രദ്ധിക്കണം. അതിനുശേഷം ഒരു ഗ്ലാസ്സിൽ രണ്ട് മൂന്ന് ഐസ് ഇട്ടിട്ട് എന്താ ജ്യൂസ് ഇങ്ങനെ ഒഴിച്ചിട്ട് ഹൈ ഇത് കുടിക്കാൻ തന്നെ തോന്നും അല്ലേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ മറക്കാതെ ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഇതെന്തായാലും നിങ്ങളിതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളതും അടിപൊളിയായോ എന്നുള്ളതൊക്കെ നിങ്ങൾ എന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മറക്കില്ലല്ലോ ഉണ്ടാക്കാനല്ലേ. അടിപൊളി ടേസ്റ്റ്, ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ടാറ്റാ.